ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech സ്വാഗതം. ചാന്ദ്രദിന പ്രസംഗം നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ജൂലൈ ഇരുപത്തൊന്ന് മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിലിറങ്ങിയതിൻ്റെ അമ്പത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ് നാം ഇന്ന്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ പേടകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ ഇരുപത്തൊന്നിന് ഈഗിൾ എന്ന പേടകത്തിൽ നിന്നും പുറത്തിറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ് തന്നെ വിശേഷിപ്പിച്ച ഈ സംഭവം മാനവ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലാണ്. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ഈ ദിവസത്തെ ഓർമ്മിക്കാനാണ് എല്ലാ വർഷവും ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ കൂടിയുള്ള ദിവസമാണിത്. അന്നു മുതൽ ചന്ദ്രനെ കൂടുതൽ അടുത്തറിയാനും പര്യവേക്ഷണം ചെയ്യാനും പല രാജ്യങ്ങളും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആരംഭിച്ചു. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായിരുന്നു ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ച ചന്ദ്രയാൻ മൂന്ന് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ മേഖലയിൽ വിജയകരമായി ഇറങ്ങിയതോടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ചരിത്ര നേട്ടമാണ് ഇന്ത്യ നേടിയത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ തൊടുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറി എന്നതാണ് ആ നേട്ടം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ആദ്യമായി മണ്ണിന്റെയും പാറയുടെയും സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് ചന്ദ്രയാൻ നാല് പദ്ധതിയിലൂടെ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആർടെമിസ് ദൗത്യങ്ങളിലൂടെ മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ ഇറക്കാനാണ് നാസ ലക്ഷ്യമിടുന്നത്. ചരിത്ര മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.